ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Malappuram ജില്ലയിലെ ദേശീയപാത 66-ന്റെ വികസനം ഓരോ ദിവസവും വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറ്റിപ്പുറം ഭാഗത്ത് ബംഗ്ലാവ് കുന്ന്, അവിടെയുള്ള വീടുകളെല്ലാം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അവിടെ ഉടനെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കുന്നതാണ്. അതുപോലെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ വിശേഷങ്ങളും. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറ്റിപ്പുറം പാലം മുതൽ ഓണിയിൽ പാലം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ Malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലങ്ങൾ വന്നിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കുറ്റിപ്പുറം. അതിൽ മിനി പമ്പ ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഫ്ലൈ ഓവറിന്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്. അപ്പോഴാണ് ഒരു മാറ്റം ഈ ഭാഗത്ത് വരുന്നത്. നിലവിലുള്ള ഫ്ലൈ ഓവർ ഒന്നും കൂടി വീതി കൂട്ടി രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടി സൗകര്യം ഏർപ്പെടുത്താൻ പോവുകയാണ്. ഇവിടെ ആദ്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോഡിലേക്ക് കയറാൻ വേണ്ടി മാത്രമായിരുന്നു ഈ ഫ്ലൈ ഓവർ ഉപയോഗപ്പെടുത്താൻ സാധിച്ചിരുന്നത്. പക്ഷെ അതിൽ നിന്നും മാറ്റം വരികയാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഫ്ലൈ ഓവർ വീതി കൂട്ടിക്കഴിഞ്ഞാൽ എടപ്പാൾ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ ഫ്ലൈ ഓവർ മുഖാന്തരം തവനൂർ പഞ്ചായത്തിലെ മദിരശ്ശേരി, വെള്ളാഞ്ചേരി, കടകശ്ശേരി ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള ആളുകൾക്ക് നേരെ അയ്യങ്കലം അണ്ടർപാസ് വരെ പോയി കറങ്ങി തിരിഞ്ഞ് വേണം. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ് ഇനി മിനി പമ്പ ഭാഗത്ത്. ഇതിനു മുൻപ് പലരും ചോദിച്ചൊരു സംശയമാണ്, ഈ മിനി പമ്പ വന്ന ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടെ എങ്ങനെയാണ് ആറുവരിപ്പാത കടന്നു പോവുക, അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ സർവീസ് റോഡ് കടന്നു പോകുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് മിനി പമ്പ വന്ന ഫ്ലൈ ഓവർ. ഇതിപ്പോൾ 5.5 മീറ്ററാണ് വീതി. ഇത് 6 മീറ്റർ ആക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നേരെ കാണുന്നതാണ് കുറ്റിപ്പുറം പുതിയതായിട്ട് നിർമ്മിച്ച ആറുവരി പാലം. അതിൻ്റെ റോഡ് എങ്ങനെയാണ് കടന്നു പോകുന്നത് നോക്കി നിങ്ങൾ. ഒരു ഭാഗത്ത് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് മണ്ണ് സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടെ. അവിടെ ക്രാഷ് ബാരൽ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സർവീസ് റോഡ് ഇതിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടപ്പാൾ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടുന്ന് ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ നേരെ കയറിയിട്ടാണ് പിന്നീട് പഴയ പാലമാണ് ഈ ഭാഗത്ത് സർവീസ് റോഡൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ഫ്ലൈ ഓവറിന് മുകൾ ഭാഗത്ത് കൂടെ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനം കടത്തിവിടാൻ പോകുന്ന സമയത്ത് ഈ ഭാഗത്തൊരു യു ടേൺ വരണം. ഈ ഭാഗം ശരിക്കും ഒരു എൻട്രിയും എക്സിറ്റുമുള്ള ഒരു ഭാഗം തന്നെയാട്ടോ. അപ്പോൾ ഇവിടെ ഒരു യു ടേൺ വരുന്ന സമയത്ത് വലിയ വാഹനങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ഈ ഭാഗത്ത് പരമാവധി സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാണ്. പക്ഷെ എന്തെങ്കിലും ഒരു മാറ്റം പിന്നീട് വന്നൂടായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുപോലുള്ളൊരു മാറ്റമാണ് ഇപ്പം നമ്മൾ ഈ മിനി പമ്പ ഈ ഫ്ലൈ ഓവറിനൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ മിനി പമ്പയിലുള്ള ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മളെ കുറ്റിപ്പുറം പാലം കേട്ടോ. നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പാലത്തിന് നിർമ്മാണം കഴിച്ചിരിക്കുന്നത്. പുതിയ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള നടപ്പാതയുടെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ഡിവൈഡറിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും ടാറിങ്ങും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. പഴയ പാലം ഇവിടെ സർവീസ് റോഡായിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ പാലം ഇതുവരെയായിട്ടും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. കാരണം ഇതിനോടനുബന്ധിച്ചിട്ടുള്ള പണികൾ ഇനിയും കുറേ നടക്കാനുണ്ട്.
പിന്നെ പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറ്റിപ്പുറം പാലം കഴിഞ്ഞ ഉടനെ ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇവിടെ കുറ്റിപ്പുറം ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്ന് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് തിരൂർ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെയും അതുപോലെ തന്നെ എക്സിറ്റിൻ്റെ കാര്യം വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ BMൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നടക്കാനുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്താണ് ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളും നടക്കാനുണ്ട്. ഇനി പൊന്നാനി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അയ്യങ്കൽ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോരുക. ഈ പാലം കഴിഞ്ഞിട്ട് എക്സിറ്റ്, ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റ് വഴി ഇറങ്ങിയിട്ട് നേരെ നിങ്ങൾക്ക് എടപ്പാൾ റോഡിലേക്ക് തിരിഞ്ഞു പോകാം കേട്ടോ, പഴയ കുറ്റിപ്പുറം പാലം വഴി. അതുപോലെ തന്നെ നമ്മളെ കുറ്റിപ്പുറം ടൗണിൽ നിന്നും പോകുന്ന വാഹനങ്ങൾക്ക് നേരെ Kozhikode കണ്ണൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈഓവറിൻ്റെ അടിഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു എൻട്രി ഉണ്ട്. ഈ എൻട്രി കൂടെ നേരെ കയറി ആറുവരിപ്പാതയിലേക്ക് ഇറങ്ങാം. അതുപോലെ തന്നെ വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപ് ഇവിടെ എക്സിറ്റ് ഉണ്ട്. ആ വഴി നിങ്ങൾക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകാം. പിന്നെ അതുപോലെ തന്നെ എടപ്പാൾ ഭാഗത്തേക്കൊക്കെ നിങ്ങൾക്ക് ഈ വഴി പോകാൻ പറ്റുന്നതാണ്. അങ്ങനെയാണ് ഈ ഭാഗത്തുള്ള എൻട്രിയും എക്സിറ്റും വന്നിരിക്കുന്നത് കേട്ടോ. കുറ്റിപ്പുറം ജംഗ്ഷനിലെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി പോവുകയാണ്. ഇവിടെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തുള്ള ഫുള്ള് ഗേർഡറിൻ്റെ മുകളിലും കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി വർക്ക് നടക്കാനുള്ള വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യണ അവിടെ വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മറുഭാഗം ഇതേമാതിരി റോഡുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗത്തുള്ള വർക്കാണ് നടക്കാനുള്ളത്. 2025 ജനുവരി 25-ാം തീയതി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് സ്ഥാപിച്ചിട്ടില്ല. കോമ്പോസിറ്റ് ഗർഡറിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, കുറച്ച് ലാഗായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ റെയിൽവേൻ്റെ അനുമതി കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഈ വർക്ക് ഇവിടെ നടക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്താനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്ത് വന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ പ്രദേശത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു, ബംഗ്ലാവ് കുന്ന്. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ആറുവരിപ്പാതയുടെ വൈഡനിങ് നടന്നിരുന്നത്. അപ്പോൾ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്തിരുന്നു. ഈ സോയിൽ നെയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഹോളിട്ടിട്ട് നെയിലടിച്ച് കയറ്റിയിട്ട് ഷോർട്ട് കിറ്റൊക്കെ ചെയ്ത പണികൾ തന്നെയാണ്. പക്ഷേ ഈ നെയിലടിച്ച് കയറ്റിയ സമയത്ത് മുകൾ ഭാഗത്തുണ്ടായിരുന്ന വീടുകളിൽ വിള്ളൽ വന്നിട്ട് വലിയ പ്രശ്നമായിരുന്നു. അങ്ങനെ ഈ പണി ഇവിടെ സ്റ്റോപ്പാക്കി വെച്ചിരുന്നു. പക്ഷേ ഇപ്പം ഈ സ്ഥലം വരെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് ആ വീട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബംഗ്ലാവ് കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ കണ്ട നിങ്ങൾ ഇത്രയും ഭാഗം മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് വരെ കഴിഞ്ഞ കേട്ടോ. ഇനിയും കുറച്ചും കൂടി താഴ്ത്താനുണ്ട്. അപ്പോൾ ഈ വർക്ക് പെൻഡിങ് ആയിരുന്നു. ഇപ്പോൾ വർക്കുകൾ രണ്ടാമതും ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത് പള്ളിപ്പടി ഓവർപാസ്. പള്ളിപ്പടി ഓവർപാസിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഈ പള്ളിപ്പടി ഓവർപാസ് വന്നിരിക്കുന്നത് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിൻ്റെ മുൻഭാഗത്താട്ടോ. അപ്പോൾ ഇനിയൊരു വർക്ക് നടക്കാനുള്ളത് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അവിടുന്ന് പിന്നീട് നമ്മൾ ഈ ഓവർപാസിൻ്റെ അപ്രോച്ചോട് തുടങ്ങണ വരെ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള മറുഭാഗം പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ് BC complete ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇനി ഡിവൈഡറിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്ത് നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. പലരും ചോദിച്ചാണ് ഓവർപാസിനോടനുബന്ധിച്ചുള്ള ഭാഗത്ത് ഡ്രൈനേജ് ഉണ്ടോ എന്നുള്ള ഡ്രൈനേജുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ Malappuram റീച്ചിലെ റോഡ് മിന്നിത്തിളങ്ങുന്നത്. നോക്കിയാൽ നിങ്ങൾ 6 വരിപ്പാതയുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് പെയിൻറ്റിങ് വർക്കും ലൈൻ മാർക്കിങ്ങും കംപ്ലീറ്റ് ആയിരിക്കുന്നു ഈ ഭാഗത്തൊക്കെ. ഇവിടെ വലിയൊരു കുന്നായിരുന്നു കേട്ടോ. ഈ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വൈഡനിങ് നടത്തിയത്. അപ്പോൾ ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോവുക. പ്ലേലിസ്റ്റിൽ വളാഞ്ചേരി ടു കുറ്റിപ്പുറം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ ഇതുവരെ എത്രത്തോളം നടന്നു എന്നുള്ളതും എങ്ങനെയായിരുന്നു ഈ പ്രദേശം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് സ്ഥലത്തും കൂടി ലൈൻ മാർക്കിംഗ് നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിരിക്കുന്നുണ്ട്. നോക്കിയാൽ നിങ്ങൾ റോഡൊക്കെ Malappuram ജില്ലയിൽ മിന്നിത്തിളങ്ങി നിൽക്കുക കേട്ടോ. അതാണ് പറഞ്ഞത് ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന റീച്ചുകളാണ് Malappuram ത്തെ രണ്ട് റീച്ചുകളും. ദേശീയപാത 66-ൽ kerala ത്തിൽ 3 സ്ഥലത്താണ് പണികൾ വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് തലപ്പാടി ഭാഗവും, പിന്നൊന്ന് KMCന്റെ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ്, പിന്നെ KNRCLന്റെ രാമനാട്ടുകര മുതൽ കാപ്രിക്കാട് വരെ. പക്ഷെ അതിൽ രാമനാട്ടുകര മുതൽ കാപ്രിക്കാട് വരെയുള്ള റീച്ച് 70 കിലോമീറ്റർ ഉണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. KNRCLന്റെ അത്രയും വേഗതയിലാണ് ഇത്രയും ലോങ് ഡിസ്റ്റൻസിൽ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് Malappuram ജില്ലയുടെ ഒരു അഭിമാനം തന്നെയാണ് KNRCLന്റെ വർക്ക്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പഴയ റോഡാണ് ഈ വലത് ഭാഗത്ത് കാണുന്നത് അങ്ങനെ വളഞ്ഞു. ശരിക്കും ഇവിടെ ഒരു എസ് വളവ് തന്നെയായിരുന്നു. ആ വളവ് പൂർണ്ണമായിട്ട് ഇവിടെ നിവർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂടാൽ ഓവർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്കുകൾ നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡാണ് ഇപ്പോൾ മെയിനായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നത്. കാരണം മറുഭാഗത്ത് കുറച്ചുകൂടി വർക്ക് നടക്കുന്നുണ്ട്. എന്നാലും ഭാഗികമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങളായിക്കൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. പഴയ റോഡാണ് ഈ ഇടത് ഭാഗത്ത് കാണുന്ന. ഇതാണ് പെരുമ്പറമ്പ് പൈതൽ മക്കാമ്. അപ്പോൾ ഇവിടെ വലിയൊരു കുന്നായിരുന്നു. ഈ കുന്നാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ആറുവരിപ്പാത നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ചോലവളവ് വരുന്നത്. ഇവിടെ ഒരു സൈഡിലുള്ള റോഡ് മാത്രമേ പുതിയതായിട്ട് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളൂ. ഇവിടെ മറുഭാഗത്തുള്ള, വെച്ചാൽ വലത് ഭാഗത്തുള്ള റോഡ് കണ്ടോ നിങ്ങൾ, അത് പഴയ റോഡ് തന്നെ കേട്ടോ ചോലവളവിലത്തെ. അതാണ് ഇപ്പോൾ സർവീസ് റോഡായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചോലയുണ്ട്. അപ്പോൾ ഈ ചോല സംരക്ഷിച്ചിട്ടാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഈ പാണ്ഡികശാലേൻ്റെയും ഈ ചോലവളവിൻ്റെ ഇടയിൽ ശരിക്ക് പറഞ്ഞാൽ ഒരു എസ് വളവ് തന്നെയാണ്. ഈ ഇടത് ഭാഗത്ത് റോഡ് നോക്കിയാൽ നിങ്ങൾ ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞായിരുന്നു പാണ്ഡികശാല വരെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആ വളവ്, രണ്ട് വളവുകളെ ഉണ്ടായിരുന്നു. ആ വളവുകളാണ് പൂർണ്ണമായിട്ട് നിവർത്തിയിരിക്കുന്നത്. ഈ വലത് ഭാഗത്തെ റോഡ് നോക്കിയാൽ നിങ്ങൾ, അതാ ഞാൻ പറഞ്ഞ ഇവിടെ ശരിക്കും ഒരു എസ് വളവ് വരുന്നു. അപ്പോൾ രണ്ട് ഭാഗം, ഈ താഴത്തെ ഭാഗവും മുകൾ ഭാഗവും മൂടാലിൻ്റെ ഭാഗത്തൊക്കെയുള്ള വളവുകൾ ദേശീയപാത 66 വന്ന സമയത്ത് പൂർണ്ണമായിട്ട് നിവർന്നു പോയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാണ്ഡികശാല അണ്ടർപാസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു.
ഇതിനു മുൻപ് നമ്മുടെ സുഹൃത്ത് ചോദിച്ചിരുന്നു, നിങ്ങളെന്നും വളാഞ്ചേരി ഭാഗത്തുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് പാണ്ടികശാല മുതൽ മുക്കിലപ്പീടിക വരെയുള്ള ഭാഗങ്ങൾ കാണിക്കാത്തതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാണ്ടികശാലയുടെയും മുക്കിലപ്പീടികയുടെയും ഇടയിലായിട്ട് രണ്ട് സ്ഥലം കൂടിയുണ്ട്, അബുദാബിപ്പടിയും പൈങ്കണ്ണൂരും. പക്ഷേ അതിപ്പോൾ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്രയും മാറ്റമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ അബുദാബിപ്പടിയും പൈങ്കണ്ണൂരും അതുപോലെ തന്നെ പാണ്ടികശാലയും എങ്ങനെയായിരുന്നു വൈഡനിങ് നടന്നിരുന്നു, അതുപോലെ തന്നെ എങ്ങനെയായിരുന്നു ഈ ആറുവരിപ്പാത വരുന്നതിന് മുൻപുള്ള സ്ഥലങ്ങളും ഒന്ന് കാണണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. ഫുൾ വീഡിയോ പഴയത് യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ വളാഞ്ചേരി ടു കുറ്റിപ്പുറം എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇതുവരെ നടന്നത് ലഭിക്കുന്നതാണ്. ഈ പുതിയ വീഡിയോസ് കാണുമ്പോണ്ടല്ലോ, അതിൻ്റെ പഴയ വീഡിയോകളും കാണുമ്പോൾ മാത്രമേ എത്രത്തോളം മാറ്റം ഈ ഭാഗത്ത് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പാണ്ടികശാല കഴിഞ്ഞു, അബുദാബിപ്പടി കഴിഞ്ഞു, പൈങ്കണ്ണൂർ കഴിഞ്ഞു, ഇനി മുക്കിലപ്പിടി ഓവർപാസ് എത്താനായി. മുക്കിലപ്പിടി ഓവർപാസിൻ്റെ അടിഭാഗം ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. കാരണം അത് വളാഞ്ചേരി ബൈപ്പാസുമായിട്ടാണ് കണക്ട് ചെയ്യണത്. കാരണം ഓണിയിൽ പാലത്തൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട്, അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളും ഇനി നടക്കാനുണ്ട്. അപ്പോൾ പാണ്ടികശാല മുതൽ ഇവിടം വരെയാണ് ഒരു ഭാഗത്തേക്കുള്ള റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് സർവീസ് റോഡിൽ കൂടിയാണ് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകട്ടെ. വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മുക്കിലപ്പിടി ഓവർപാസ് കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ എൻട്രി ഉണ്ട് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ കൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ തന്നെ നോക്കിയേ, പാണ്ടികശാലയിൽ നിന്ന് നമ്മൾ മുക്കിലപ്പിടിക ഓവർപാസ് വരെ എത്താനായിട്ടാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥലം കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമുക്ക് അത്രത്തോളം മാറ്റങ്ങളാണ് ഈ ദേശീയപാത 66 വരുന്ന സമയത്ത് ഓരോ ഭാഗങ്ങളും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മുക്കിലപ്പീടിക ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി കുറച്ച് ഭാഗത്തേക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ ഉയർന്ന പ്രദേശമായിരുന്നു, ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിരുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഈ ഭാഗത്ത് ഓവർപാസിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കണ്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയൊക്കെ വാഹനം കടന്നു പോകുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഒരു ഉയർന്ന പ്രദേശമായിരുന്നു എന്നുള്ളത് ഈ ഭാഗം. Malappuram ജില്ലയിൽ ഉയർന്ന പ്രദേശത്തുള്ള അങ്ങാടികളിലൊക്കെ ഓവർപാസും താഴ്ന്ന പ്രദേശത്തുള്ള അങ്ങാടികളിലൊക്കെ അണ്ടർപാസുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മുക്കിലപ്പിടി ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ valanchery bypass തുടങ്ങുന്നത്. valanchery bypass തുടങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ് ഓണിയിൽ പാലം അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിൻ്റെ മറുഭാഗത്താണ് ഇനി പണി നടക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് വരെയുള്ള ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 കുറ്റിപ്പുറം മുതൽ ഓണിയിൽ പാലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.